മോഹൻലാലിനെ സൂപ്പർ താരമാക്കിയ ചിത്രം രാജാവിൻ്റെ മകൻ എന്നാണ് പൊതുവെ ധാരണ. എന്നാൽ രാജാവിൻ്റെ മകനല്ല മോഹൻലാൽ സൂപ്പർ താരമായ ചിത്രം. മോഹൻലാൽ കുടുംബ പ്രേക്ഷകർക്കിടയിൽ ഹരമായി മാറിയത്, യുവാക്കൾക്കിടയിൽ ഹരമായി മാറിയത് എങ്ങനെ നീ മറക്കും എന്ന ചിത്രത്തിലൂടെയാണ്. എങ്ങനെ നീ മറക്കും എം മണി സംവിധാനം ചെയ്ത ചിത്രമാണ്. അതിൻ്റെ കഥയും തിരക്കഥയും എഴുതിയത് പ്രിയദർശനാണ്. എം മണിയുടെ പേരിൽ പ്രിയദർശൻ സംവിധാനം ചെയ്ത ചിത്രമാണ് എങ്ങനെ നീ മറക്കും എന്ന ശ്രുതിയുമുണ്ട്. എന്തായാലും ആ ചിത്രമാണ് മോഹൻലാലിനെ സൂപ്പർ സ്റ്റാറാക്കി മാറ്റിയത്. ആ ചിത്രത്തിൽ മോഹൻലാലും ശങ്കറും തത്തുല്യ വേഷങ്ങളിലാണ് അഭിനയിച്ചത്. ശങ്കർ ഒരു ഗായകനായും മോഹൻലാൽ ഒരു ബിസിനസ്സുകാരനായും. ത്രികോണ പ്രണയകഥയായിരുന്നു വിഷയം. ആ ചിത്രത്തിൻ്റെ ക്ലൈമാക്സാണ് മോഹൻലാലിന് രക്ഷയായി മാറിയത്. ആ ചിത്രത്തിൻ്റെ ക്ലൈമാക്സ് ശങ്കർ വിഷം കുടിച്ച് മരിക്കുന്ന രീതിയിലായിരുന്നു പ്രിയദർശൻ എഴുതിയത്. പക്ഷേ ആ ക്ലൈമാക്സിൽ ചുനക്കര രാമൻകുട്ടി കയറി ഇടപെട്ടു. അന്ന് എം മണിയുടെ സിനിമകൾക്കെല്ലാം പാട്ടെഴുതിയിരുന്നത് ചുനക്കര രാമൻകുട്ടിയായിരുന്നു. ചുനക്കര രാമൻകുട്ടി പാട്ടെഴുതിയാൽ തൻ്റെ സിനിമ ഹിറ്റാകുമെന്ന ഒരു വിശ്വാസം എം മണിക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചുനക്കരയും എം മണിയും തമ്മിൽ അഗാധമായ ബന്ധത്തിലായിരുന്നു. എങ്ങനെ നീ മറക്കും എന്ന ചിത്രത്തിലെ പാട്ടുകളൊക്കെ സൂപ്പർ ഹിറ്റാണ്. ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, ശരത്കാല സന്ധ്യ തുടങ്ങിയ ഗാനങ്ങളൊക്കെ അക്കാലത്ത് ട്രെൻഡ് സെറ്ററായിരുന്നു. എന്തായാലും എം മണി ഈ ചിത്രത്തിൻ്റെ ക്ലൈമാക്സ് ക്ലൈമാക്സിനെ കുറിച്ച് ചുനക്കര രാമൻകുട്ടിയുമായി ചർച്ച ചെയ്തു. അപ്പോൾ ചുനക്കര രാമൻകുട്ടി ഒരഭിപ്രായം പറഞ്ഞു. ശങ്കർ അവതരിപ്പിക്കുന്ന കഥാപാത്രം വിഷം കുടിച്ച് ആത്മഹത്യ ചെയ്താൽ അല്ലെങ്കിൽ വിഷം കുടിച്ച് മരിച്ചാൽ പ്രേക്ഷകർക്ക് വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാകില്ല. പകരം മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രം, ആ കഥാപാത്രത്തിൻ്റെ പേര് രാമു എന്നാണ്. മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രമാണ് വിഷം കുടിച്ച് മരിക്കുന്നതെങ്കിൽ പ്രേക്ഷകർക്ക് വല്ലാത്ത ഒരു ട്വിസ്റ്റ് നൽകും. ചുനക്കര രാമൻകുട്ടിയുടെ വാക്കുകൾ എം മണി മുഖവിലയ്ക്ക് എടുത്തു. അങ്ങനെ അതിലെ ക്ലൈമാക്സ് മാറി. ക്ലൈമാക്സ് മാറിയ കാര്യം അറിഞ്ഞപ്പോൾ ശങ്കർ വളരെ വിഷണ്ണനായി. ശങ്കർ ഒരു പാവമാണ്. അന്ന് ശങ്കർ സൂപ്പർ സൂപ്പർ സ്റ്റാർ തന്നെയാണ്. പക്ഷെ അദ്ദേഹം ഒരു പാവമാണ്. ഒന്നിനും ഒന്നിനോടും തർക്കിക്കാനൊന്നും നിൽക്കില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വഴിയിൽ സഞ്ചരിക്കുന്ന ഒരു പാവം മനുഷ്യനാണ്, ഒരു പാവം നടനാണ്.
അതുകൊണ്ട് തന്നെ ശങ്കർ അതിൽ പിടിവാശി പിടിച്ചില്ല. പക്ഷെ അദ്ദേഹം വിഷണ്ണനായി. അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ക്ലൈമാക്സ് മാറി മോഹൻലാലാണ് മരിക്കുന്നതെങ്കിൽ എനിക്ക് ഈ സിനിമയിൽ ഒരു പ്രാധാന്യവും കാണില്ല, മാത്രമല്ല ഞാൻ ഔട്ടാവുകയും ചെയ്യും എന്ന് ശങ്കർ വളരെ വിഷണ്ണനായി പറഞ്ഞു. ചുനക്കര രാമൻകുട്ടിയും എം മണിയും ചേർന്ന് ശങ്കറിനെ ആശ്വസിപ്പിച്ചു. എന്തായാലും അങ്ങനെ ഒരു ക്ലൈമാക്സിന് അങ്ങനെ ഒരു ക്ലൈമാക്സിൽ അഭിനയിക്കാൻ ശങ്കർ നിർബന്ധിതനായി. അതിലെ ക്ലൈമാക്സ് വളരെ മനോഹരമാണ്. ശങ്കർ ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ എന്ന പാട്ട് പാടുന്നു. ആ പാട്ട് പാടിയ ശേഷം വിഷം കുടിച്ച് മരിക്കാൻ തീരുമാനിക്കുന്നു. പക്ഷേ വിഷം കുടിച്ച് മരിച്ചത് മോഹൻലാലാണ്. മോഹൻലാൽ അവതരിപ്പിക്കുന്ന രാമു എന്ന കഥാപാത്രമാണ്. പടം റിലീസായി, പടം വലിയ ഹിറ്റായി. മോഹൻലാൽ പിന്നീട് അങ്ങോട്ട് കുതിച്ചുയർന്നു. ശങ്കർ ഔട്ടാകുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ശങ്കറിന് പിന്നീട് വളരെ കാലം പിടിച്ചു നിൽക്കാൻ ആയില്ല മലയാള സിനിമയിൽ. മോഹൻലാൽ അങ്ങ് ഒരു റൊമാൻറ്റിക് നായകൻ്റെ പരിവേഷത്തോടു കൂടി കുതിച്ചുയരുന്ന കാഴ്ച കണ്ടു. രാജാവിൻ്റെ മകനടക്കമുള്ള ചിത്രങ്ങൾ അദ്ദേഹത്തെ വലിയ സൂപ്പർ സ്റ്റാറാക്കി മാറ്റി. ശങ്കർ അന്ന് പിടിവാശി പിടിവാശി പിടിച്ചിരുന്നെങ്കിൽ, അങ്ങനെ ക്ലൈമാക്സ് മാറ്റാൻ പറ്റില്ല എന്ന് ശങ്കർ പിടിവാശിയോടുകൂടി നിന്നിരുന്നെങ്കിൽ മോഹൻലാൽ ഒരിക്കലും സൂപ്പർ സൂപ്പർ സ്റ്റാർ ആകില്ലായിരുന്നു. പക്ഷേ ശങ്കർ പിടിവാശിയൊന്നും കാട്ടിയില്ല. ശങ്കർ വളരെ വിഷമത്തോടു കൂടി ക്ലൈമാക്സ് മാറ്റാൻ അനുമതി നൽകുകയായിരുന്നു. എങ്ങനെ നീ മറക്കും എന്ന ചിത്രം പ്രേക്ഷകരൊന്ന് കണ്ടു നോക്കുക. അതിൽ ശങ്കറാണ് മരിക്കുന്നതെങ്കിൽ ഒരു ഇമ്പാക്റ്റും കഥയ്ക്ക് ഉണ്ടാകുമായിരുന്നില്ല. പക്ഷേ മോഹൻലാൽ വിഷം കുടിച്ച് മരിക്കുന്നത് അതിൻ്റെ ക്ലൈമാക്സിൽ അത് വലിയൊരു ട്വിസ്റ്റായി മാറി. പടം വലിയ ഹിറ്റായി മാറി. മോഹൻലാൽ താരസിംഹാസനത്തിലേക്ക് കുതിച്ചു കയറി.